നമസ്കാരം. ഞാനിന്ന് കോഴിക്കോടാണുള്ളത്. കോഴിക്കോട് എത്തുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ കാണണമെന്നുള്ള കുറേ നാളുകളായി ആഗ്രഹിക്കുന്നു വ്യക്തിയെ കാണുന്നു, പക്ഷേ എനിക്കൊന്ന് പിടി തരാതെ മാറി നടക്കുന്നു. ഒരു സെലിബ്രിറ്റിയാണ്, ഒരു ബിസിനസ്സുകാരനാണ് മൈജി ഷാജിക.
നമസ്കാരം.
ഷാജിക, ഞാൻ ഒത്തിരി നാളായി ഷാജിക്കയുടെ ഒരു അഭിമുഖത്തിന് വേണ്ടി നടക്കുന്നു. എനിക്ക് അഭിമുഖമല്ല, എനിക്കൊന്ന് കുറച്ചു നേരം സംസാരിച്ചിരിക്കണം എന്നുള്ള ആഗ്രഹം.
ഞാൻ ഒത്തിരി നാളായി ഹൈദറിനെ അങ്ങനെ വിട്ടുപിടിക്കാൻ നോക്കുന്നത്.
പക്ഷെ ഞാൻ പിന്തുടർന്നുകൊണ്ടിരുന്നു അല്ലേ?
ഏതായാലും ഇന്ന് പിടി തന്നിരിക്കുന്നു.
തന്നിരിക്കുന്നു. എനിക്ക് ഒത്തിരി സന്തോഷം.
Thank you,
നല്ല തിരക്കാണെന്ന് എനിക്കറിയാം, എങ്കിലും നമ്മളൊരു ഫോൺ ചെയ്താൽ അതിൻ്റെ മറുപടി എങ്കിലും തരാൻ കാണിക്കുന്ന മനസ്സിന് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ.
thank you, thank you.
എനിക്ക് മൈജി എന്നൊരു ബ്രാൻഡ് അല്ലേ, ഇതിൻ്റെ ഒരു യാത്രയാണ് എനിക്ക് വേണ്ടത്. മൈജിയുടെ ഒരു യാത്ര ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയത് ഒരു ഷോപ്പിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ എനിക്ക് എത്ര എണ്ണമെന്ന് എനിക്ക് പറയാനറിയില്ല, 100-ൽ പരം ഷോപ്പുകളിലേക്ക് എത്തി.
അതെ അതെ.
തുടക്കം എങ്ങനെയായിരുന്നു ഷാജിക്കടെ?
ഞാൻ കോഴിക്കോട് മാവൂർ റോഡിൽ 2006 നവംബർ 1 കേരള പിറവി ദിനത്തിലാണ് 3G mobile world എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുടങ്ങുന്നത്. ഏകദേശം 250 സ്ക്വയർ ഫീറ്റിൽ 4 പേരടങ്ങുന്ന ഒരു മൾട്ടി ബ്രാൻഡഡ്, കേരളത്തിലെ ആദ്യത്തെ exclusive multi branded showroom, AC showroom വേണമെങ്കിൽ എന്ന് പറയാം, ആദ്യത്തെ. അത് തുടങ്ങാനുള്ളൊരു പ്രചോദനം എന്ന് വെച്ചാൽ അന്നത്തെ കാലത്തൊരു മൾട്ടി ബ്രാൻഡഡ് ഷോറൂംസ് അന്ന് കേരളത്തിൽ അവൈലബിൾ അല്ലായിരുന്നു. അപ്പം അത് തുടങ്ങി അത് വളരെയധികം സക്സസ് ആയി. കാരണം ആൾക്കാരത് വെയിറ്റ് ചെയ്തിരുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം അത്രത്തോളം അത് വിത്തിൻ മന്ത്സ് തന്നെ എനിക്ക് അടുത്ത ഷോറൂം തുടങ്ങേണ്ടി വന്നു. അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത അത്ര രീതിയിൽ തിരക്കായി. അങ്ങനെയാണ് ഞാൻ ഈ മാവ് റോഡിൽ തന്നെ ഏകദേശം 7 ഷോറൂമുകൾ തുടങ്ങിയത്. 800 മീറ്ററിൽ 7 ഷോറൂമുകൾ അന്നത്തെ കാലത്ത് തുടങ്ങിയത്.
അത് കോഴിക്കോട് മാത്രം കേന്ദ്രീകരിച്ചാണ് 7 ഷോറൂം തുടങ്ങുന്നത് അല്ലേ?
ആദ്യം അത്ര അങ്ങനെ തന്നെയായിരുന്നു.
ആദ്യം അങ്ങനെയാണ് ഞാൻ തുടങ്ങുന്നത്. പിന്നീട് ഇത് ബിസിനസ്സിലേക്ക് വളരുകയാണല്ലേ. എനിക്ക് തോന്നുന്നത് മൈജി ഷാജി എന്ന് പറഞ്ഞ വ്യക്തി ഇത്രയും വളരുമെന്നുള്ള പ്രതീക്ഷിക്കാതെയാണ് ഒരു ഷോപ്പിലേക്ക് വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
അത് നമ്മളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളെ ഡീലിങ്സ് ഇഷ്ടപ്പെടുന്ന ഈ ആരാണ് ആളുകളുണ്ടല്ലോ, ആ ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് ഷോപ്പിലേക്ക് തുടങ്ങാനുള്ള പ്രചോദനം അവർ തന്നെയാണ് നമുക്ക് തരുന്നത്. ബിസിനസ് മൊബൈൽ ഷോപ്പ് എന്ന ഒരു കോൺസെപ്റ്റിലേക്ക് വരാനുള്ള കാരണം വേറെ എന്തൊക്കെ ബിസിനസ് ഉണ്ടായിരുന്നു?
മൊബൈൽ ഫോണിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ ഏരിയയിലേക്ക് വന്നത്. ഇത് നമുക്ക് ഭാവിയിൽ എത്രത്തോളം ഓപ്പർച്യൂണിറ്റിയുള്ള ആൾക്കാർ സാധ്യതകൾ 100% സാധ്യതകൾ മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. അപ്പോൾ തുടങ്ങുന്ന സമയത്ത് എൻ്റെ ഏറ്റവും വലിയ റോൾ മോഡൽ എന്ന് പറയുന്നത് എൻ്റെ ബാപ്പച്ചിയാണ്. അപ്പോൾ ഈ സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് കുറച്ച് പേർക്ക് ജോലി കൊടുക്കുന്ന കുറച്ച് സ്ഥാപനങ്ങൾ തുടങ്ങണമെന്നുള്ള രീതിയിലാണ് ആദ്യത്തെ സ്ഥാപനം മുതൽ നമ്മൾ തുടക്കം കുറിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ 10ാമത്തെ ഷോറൂമെന്നാണ് ഞാനൊരു ഗോൾ സെറ്റ് ചെയ്യുന്നത്. ഞാൻ പല ഇൻ്റർവ്യൂസിൽ ഇത് പറഞ്ഞിട്ടുണ്ട്.
കോഴിക്കോട് വളരെ സക്സസ് ആയി. തൊട്ടടുത്ത ജില്ലയായ വയനാട്ടിലേക്ക് നമ്മൾ സ്ഥാപനം തുടങ്ങി. അപ്പോഴേക്കും എനിക്ക് 10 ഷോറൂംസ് ആയിരുന്നു. അപ്പോൾ ആ 10 ഷോറൂംസ് തുടങ്ങുന്ന സമയത്താണ് എനിക്ക് കേരളത്തിലുടനീളം എല്ലാ 20 കിലോമീറ്ററിലും ഷോറൂമുകൾ തുടങ്ങണമെന്നും ഏകദേശം 1000 പേർക്ക്, വാപ്പിച്ചി എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് ആൾക്കെന്നുള്ളത് 1000 പേർക്ക് ജോലി കൊടുക്കുക എന്നുള്ള വലിയ ഒരു ലക്ഷ്യം, അല്ലെ വലിയൊരു സ്വപ്നമായിരുന്നു അത്. 700 കോടി വിറ്റുവരവുള്ളൊരു കമ്പനിയാക്കി മാറ്റുക എന്നുള്ളത്. 100 ഷോറൂമും 700 കോടി വിറ്റുവരവും അതോടൊപ്പം തന്നെ 1000 പേർക്ക് ജോലി കൊടുക്കുക എന്നുള്ള വലിയൊരു ഒരു ഒരു സ്വപ്നം കാണാൻ തുടങ്ങി. ആ സ്വപ്നം ഞാൻ എൻ്റെ ഒരു ഗോളാക്കി. ആ ഗോളിലേക്കുള്ള യാത്രയായി. അത് 100-ലധികം ഷോറൂം, ഇപ്പം 110 ഷോറൂംസ് മൈജിക്കുണ്ട്. കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ജില്ലകളിലും മൈജിക്ക് ഷോറൂംസ് ഉണ്ട്.
ഈ വാപ്പിച്ചി ആണല്ലോ, വാപ്പിച്ചിയുടെ ഒരു പ്രചോദനമാണല്ലോ നമ്മൾ ബിസിനസ്. വാപ്പിച്ചിക്ക് എന്തൊക്കെ ബിസിനസ് ആയിരുന്നു ഉണ്ടായിരുന്നത്?
വാപ്പിച്ചിക്ക് ട്രാൻസ്പോർട്ടും റിയൽ എസ്റ്റേറ്റൊക്കെ ആയിരുന്നു ബിസിനസ്. വാപ്പിച്ചി ഇന്ന് ജീവിച്ചിരിപ്പില്ല, മരിച്ചുപോയി, 12 വർഷമായി. അപ്പം അതെനിക്ക് തന്ന ഒരു മോട്ടിവേഷനും എൻ്റെ ലൈഫിൽ ഇൻഫ്ലുവൻസ് ചെയ്തെന്നാൽ അത് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ മാറ്റങ്ങൾ എന്നിൽ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരുപാട്. കാരണം നമ്മൾക്ക് കിട്ടുന്ന, നമ്മളെ കൂടെ നിൽക്കുന്ന എൻ്റെ ജോലിക്കാരെന്ന് പറയുന്നത് എൻ്റെ പാർട്ട്നേഴ്സാണ്. ഞാൻ അവരെ പാർട്ട്നേഴ്സ് എന്നാണ് വിളിക്കുന്നത്. അപ്പം എൻ്റെ വാപ്പിച്ചി തന്ന ഒരുപാട് അഡ്വൈസുകളിൽ ഒന്നാണത്. കാരണം കൂടെ നിൽക്കുന്ന ആൾക്കാർ എപ്പോഴും നമ്മൾ കൂട്ടിപ്പിടിക്കണമെന്നാണ് പറയാം. കാരണം അവരുണ്ടെങ്കിലേ നമുക്ക് നിലനിൽപ്പുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ എൻ്റെ ലൈഫിൽ ഞാൻ നല്ല രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തു. ഇപ്പോൾ എനിക്ക് 2580 പേര് എൻ്റെ പാർട്ട്നേഴ്സായി എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ 110 ഷോറൂംസായി. ഏകദേശം 700-ൽ നിന്നും മാറി 3000 കോടിയിലേക്ക് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ പറഞ്ഞ പോലെ വാപ്പിച്ചി ഇപ്പം ജീവിച്ചിരിപ്പില്ല എന്ന് പറഞ്ഞു. വാപ്പിച്ചി ഉള്ള സമയത്ത് എത്ര ഷോപ്പായിരുന്നു നമുക്കുണ്ടായിരുന്നത്?
അറൗണ്ട് വാപ്പിച്ചി മരിക്കുന്ന സമയത്ത് എനിക്ക് 23 25 ഷോറൂംസ് ഉണ്ട്.
25 ഷോപ്പിലേക്ക് വാപ്പിച്ചി മരിക്കും. വാപ്പിച്ചി അവസാനമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ നമ്മുടെ അടുത്ത്. നമ്മുടെ വാപ്പിച്ചി പറഞ്ഞ അവസാനമായി പറഞ്ഞൊരു കാര്യം നമുക്ക് ഓർത്തെടുക്കുകയാണെങ്കിൽ എന്ത് ഓർത്തെടുക്കാൻ പറ്റും?
നമ്മൾ വലുതാവുന്നതിനനുസരിച്ചിട്ട് നമുക്ക് അഹങ്കാരം ഒരിക്കലും പാടില്ല. നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാർ, ജോലി ചെയ്യുന്നവർ മാത്രമല്ല, നമ്മളെ സമൂഹത്തിനോട്, അതേപോലെ നമ്മുടെ കുടുംബത്തിനോട്, നമ്മളെ തൊട്ട് നിൽക്കുന്ന എല്ലാവരോടും ഒരു കടപ്പാടും കടമയാണ്. കാരണം ഒരു വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നാണ് വാപ്പിച്ചി എപ്പോഴും പറയാറ്. ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ, ഒരു ടീം വർക്ക് ഉണ്ടെങ്കിലേ അത് സാധിക്കൂ. അതുകൊണ്ട് തന്നെ അതിലെല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും വേണം. അപ്പോൾ ആ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ നിന്നിലുണ്ടെങ്കിൽ അത് വലിയ രീതിയിലുള്ള വിജയങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാനിവിടുന്ന് 30 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് എൻ്റെ നാട് താമരശ്ശേരി പരപ്പമ്പൂരിൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ അവിടെ നിന്ന് എൻ്റെ ഓഫീസിലേക്ക് 30 കിലോമീറ്റർ യാത്ര ചെയ്യണം. ഡെയിലി ഞാൻ യാത്ര ചെയ്യാം. എൻ്റെ ഉമ്മച്ചി എൻ്റെ കൂടെയാണ്. അപ്പം എനിക്ക് വേണമെങ്കിൽ കോഴിക്കോട് വീടുണ്ട് ഓൾറെഡി, അപ്പോൾ താമസിക്കാം. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എൻ്റെ നാടും എൻ്റെ വീടും എൻ്റെ ഉമ്മച്ചിയും അവിടെ കിട്ടുന്നൊരു സമാധാനവും സന്തോഷമൊക്കെ തന്നെ ഒരു സ്പെഷ്യൽ എനർജിയാണ് എനിക്ക് കിട്ടുന്നത്.